ആമ്പിലയുടെ ആകൃതിയിലുള്ള ജലാശയത്തിന് സമീപം ഞാൻ നിന്നു. എവിടെയോ നിന്ന് നനഞ്ഞ ഇളംപുല്ലുകൾ ചവിട്ടിയെത്തുന്ന കാലൊച്ചകൾ അടുത്തു വരാൻ വേണ്ടി വൃഥാ കാതോർത്തു. തിരിഞ്ഞു നടന്ന് കാടാടുകൾ മേയാറുള്ള കരിമ്പാറക്കെട്ടിന്റെ ചുവട്ടിലെത്തി. വർഷം കഴിഞ്ഞ് പുള്ളപ്പടങ്ങി കിടക്കുകയാണ് കാട്. ഓടിക്കിതച്ച് മുമ്പിലെത്തിയ ഒരു കൂരമാൻ പകച്ചു നിന്നു. ഞാനതിനെ വെറുതെ വിട്ടു. ഉയർത്തിയ കുന്തം താഴ്ത്തി അത്തിമരത്തിൻ ആളും കൈയും ഉയരത്തിലേക്ക് അത് വലിച്ചെറിഞ്ഞു. 6 വിരലോളം താഴ്ന്നിറങ്ങിയ കുന്തത്തിന്റെ ചെമ്പുവളി കെട്ടിയ പിടിവലിച്ച് നിശ്ചലമാവുന്നത് നോക്കി നിന്നു. പിന്നെ കാടിന്റെ അതിർത്തിയിലേക്ക് നടന്നു. വിശോകൻ പുല്ലും വെള്ളവും കൊടുത്ത ശേഷം കുതിരകളെ വീണ്ടും പൂട്ടി രഥം തയ്യാറാക്കി നിൽക്കുകയായിരുന്നു. അടുത്തത് എങ്ങോട്ടാണ്? കിഴക്കോട്ട്. അതെ, MAHABHARATAത്തിൽ എപ്പോഴും രണ്ടാമനായി കണക്കാക്കപ്പെടുന്ന ഭീമസേനന്റെ രണ്ടാം ഊഴം എന്ന കഥയുടെ 10-ാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഉദ്ദേശമൊന്നുമില്ലാത്ത യാത്ര. കാട്ടിൽ മൃഗമൊന്നുമില്ലെന്ന് പറഞ്ഞപ്പോൾ വിശോകൻ പതുക്കെ ചിരിച്ചു. ക്ഷത്രിയൻ ഇവിടെ ഒരു പെണ്ണിനെ തിരക്കുകയായിരുന്നുവെന്ന് സൂതൻ അറിയരുത്. പെണ്ണുങ്ങൾ വരും, ഗർഭമേറ്റുവാങ്ങും, പോവും. അവരെ പറ്റി പിന്നെ ആലോചിക്കുന്നത് തന്നെ അവന്റെ പ്രതാപത്തിന് ചേർന്നതല്ല. അറിയാത്ത ദേശങ്ങളിൽ വഴിയമ്പലങ്ങളിൽ കിടന്നുറങ്ങി. ഭക്ഷണം തീരുമ്പോൾ മാത്രം വേട്ടയാടി. മേടുകൾ വീണ്ടും സമനിരപ്പായ ഭൂപ്രദേശത്തിലെത്തിയപ്പോൾ നദിയിടമായെന്ന് കണ്ടു. ഏത് നദി? വീണ്ടും ഗംഗ. നമ്മൾ കാശിക്കടുത്താണ്. ചെറിയ നഗരമായിരുന്നു. പട്ടുതുണികൾ ചായം മുക്കി ഒടുക്കുന്ന നിർണേജക്കാരുടെ തെരുവാണ് ആദ്യം കണ്ടത്. ചത്തുരത്തിലെത്തിയപ്പോൾ ആരെയോ വരവേൽക്കുവാനെന്ന പോലെ കൊടികളും തോരണങ്ങളും കണ്ടു. വിശോകൻ നഗരവാസികളോട് സംസാരിച്ചു. വിവരമറിഞ്ഞു. സേന നരേശ രാജാവിൻ്റെ സഹോദരിയുടെ സ്വയംവരമാണ്. വീണ്ടും ഒരു സ്വയംവരം. വിരസമായ യാത്രക്കിടയിൽ അപ്രതീക്ഷിതമായൊരു മത്സരം വന്നു ചേർന്നിരിക്കുന്നു. ഭിക്ഷാന്തേഹിയെ പോലെ കാശിയും കടന്ന് ഗണ്ഡികയുടെ തീരത്തിൽ സഞ്ചരിച്ച് കാമപുരം വരെ ചെന്ന് മടങ്ങാമെന്നായിരുന്നു ആദ്യം കരുതിയത്. ഗംഗയിൽ കുളിച്ചു. രാജധാനിയിലേക്ക് പോകുന്നതുകൊണ്ട് ഉടുക്കുന്നതിലും മുടികെടുന്നതിലും വിശോകന്റെ അഭിപ്രായങ്ങൾ സ്വീകരിച്ചു. അയാൾ വിളിച്ചുകൊണ്ടുവന്ന ഷുഗറിനെ കൊണ്ട് ഊശാന്താടി കളഞ്ഞു. നഖങ്ങൾ മുറിപ്പിച്ചു. കൊട്ടാരത്തിന് ഹസ്തിനപുരത്തിന്റെ പകുതിയോളമേ വലിപ്പമുള്ളൂ. തീയിൽ വേവിച്ച മൺകട്ടകൾ വെച്ച് പണിത ഭിത്തികൾ ഞങ്ങൾ ഹസ്തിനപുരക്കാർക്ക് അത്ഭുതമായി തോന്നും. മരമാണ് ഞങ്ങളുടെ പതിവ്. കാശി രാജ്യക്കാർ മുമ്പേ കരവിരുതത്തിന് കേട്ടുള്ളവരാണ്. അവർ നെയ്യുന്ന പട്ടുതുണികൾ കേകയത്തിലും ഗാന്ധാരത്തിലും വരെ എത്തിച്ചേരുന്നു. കോട്ടവാതിലിന് പുറത്തെ അങ്കണത്തിൽ തേരുകൾ വിശ്രമിക്കുന്നു. 3ഉം 5ഉം കുതിരകളെ കേട്ടുന്ന തേരുകൾ. വിശോകൻ കൊടിയടയാളങ്ങൾ നോക്കിക്കണ്ടു പറഞ്ഞു. ചെറിയ നാടുകളിലെ രാജാക്കന്മാരാണ് അധികം. പഴയ കാശിരാജ്യം, മുത്തശ്ശി പിറന്ന നാട്, ഇപ്പോൾ മൂന്നായി പകുത്തിരിക്കുന്നു. ഇവിടെ രാജ്യമെന്നാൽ ഞങ്ങളുടെ കണക്കിൽ ഒരു വലിയ ഗ്രാമത്തിന്റെ വലിപ്പമേ ഉള്ളൂ.
തേരും കുതിരകളും ഏറ്റുവാങ്ങിയ സേവകർ ഇരുനിറത്തിൽ മെലിഞ്ഞ ദീർഘകാരായിരുന്നു. എല്ലാവരും വർഷം തോറും ക്ഷൗരം ചെയ്യുന്ന പതിവുള്ളവരാണെന്ന് ഞാൻ ശ്രദ്ധിച്ചു. താടി വളർത്തുന്നവരൊക്കെ കോണാകൃതിയിൽ വെട്ടിയത് ഒതുക്കിയിട്ടുണ്ട്. കുതിരകളെ ഏറ്റുവാങ്ങുന്ന ഒരു താടിക്കാരനോട് വിശോകം പറഞ്ഞു, ഖാണ്ഡോപ്രസ്ഥത്തിലെ യുവരാജാവ് ഭീമസേനനാണിത്. അവരിൽ ഭാവവും മറ്റും അതിവിനയവും പ്രതീക്ഷിച്ചാണ് വിശോകം പറഞ്ഞതെങ്കിൽ അയാൾ നിരാശപ്പെട്ടിരിക്കണം. മഞ്ഞളും അക്ഷതവും താലും നേന്തിയ ദാസിമാർ സ്വീകരിക്കാൻ നിൽക്കുന്നു. സീമന്തരേഖയിൽ മംഗല്യചിഹ്നം അണിഞ്ഞവർ. മണ്ഡപത്തിന് പുറത്തു നിൽക്കുന്നവർ സവിചാരന്മാരാന്ന് കരുതി. വിശോകൻ അവരോട് അടുത്തെത്തി വന്നിച്ചു പറഞ്ഞു, ഞങ്ങൾ ഖാണ്ഡവപ്രസ്ഥത്തിൽ നിന്ന് വരുന്നു. ഇതാണ് ഭീമസേനൻ. കഴുത്തിലെ മുത്തുമാല കടിച്ചു നിന്ന യുവാവ് എന്നെ സൂക്ഷിച്ചു നോക്കി മുമ്പോട്ട് വന്നു. ഖാണ്ഡവപ്രസ്ഥം? ഖാണ്ഡവപ്രസ്ഥം എവിടെയാണ്? വിശോകൻ വീണ്ടും വന്നിച്ചു പറഞ്ഞു, ഹസ്തിനാപുരത്തിനടുത്ത്. യുവാവ് ഉദാസീന ഭാവത്തിന് എന്നെ വന്നിച്ചു പറഞ്ഞു, ഭീമസേനൻ? യുധിഷ്ഠിരന്റെ അനുജൻ ഒരു ഭീമസേനനെ പറ്റി കേട്ടിട്ടുണ്ട്. വിശോകൻ ധൃതിയിൽ പറഞ്ഞു, ഇതാ യുധിഷ്ഠിരന്റെ സഹോദരൻ, arjunan ന്റെ ജ്യേഷ്ഠ സഹോദരൻ ഭീമസേനൻ ഇത് തന്നെ. യുവാവിന്റെ ഭാവം മാറി. അയാൾ എന്നെ വീണ്ടും വന്ദിച്ചു. സമപ്രായക്കാരായതുകൊണ്ട് ആശ്ലേഷിച്ചു. ഞാനാണ് സേനേഷൻ, ഈ രാജധാനി അനുഗ്രഹീതമായിരിക്കുന്നു. എന്നിട്ട് അയാൾ വിശ്വസിക്കാനാവാത്ത പോലെ സ്വയം പറഞ്ഞു, arjunan ന്റെ ജ്യേഷ്ഠൻ ഭീമസേനാണോ? പിന്നെ അത്യാദരം കൊണ്ട് ഞാൻ അമ്പരക്കുന്ന നിലയിലായി സ്വീകരണം. arjunan ന്റെ ജ്യേഷ്ഠനെ കാണുവാൻ എൻ്റെ സമീപത്തേക്ക് പലരും വന്നു. ഖാണ്ഡവപ്രസ്ഥത്തിലിരിക്കുന്ന ഞങ്ങളാരും arjunan ന്റെ പ്രശസ്തിയുടെ അളവറിഞ്ഞിട്ടില്ലെന്ന് മനസ്സിലായി. അതിനിടയ്ക്ക് എൻ്റെ വീരപരാക്രമങ്ങളുടെ കഥകളറിയാൻ വിശോകൻ ചുറ്റും കൊട്ടാര സേവകർ കൂടി. സ്തുതിപാഠകരായി ഇവിടെ എല്ലാ വർഗ്ഗക്കാരുമുണ്ട് എന്നതൊരു വിചിത്രമേറിയ കാര്യമാണ്. സൂതരും മാഗധരും മാത്രമല്ല, ശൂദ്രരും കൂടി. കാഴ്ചക്കാരുടെ പീഠങ്ങളിലേക്ക് നേർക്ക് നടക്കാൻ തുടങ്ങിയ എന്നെ വരണാർത്ഥികളുടെ സംഘത്തിലേക്ക് ഒരു വൃദ്ധനായ സവിജൻ ക്ഷണിച്ചു. അത്യാദരവ് നേടുന്നത് ആരെന്നറിയാൻ എൻ്റെ നേർക്ക് നിരവധി ശിരസുകൾ തിരിഞ്ഞു. ശംഖവേരികൾ മുഴങ്ങി. ചടങ്ങുകൾ ആരംഭിച്ചു. ബ്രാഹ്മണർ ഹോമാഗ്നിയിലേക്ക് ഘൃതതിലർപ്പണം നടത്തി. അംഗവസ്ത്രം മാറ്റി കിരീടം വെച്ച് സേനാഷൻ ബ്രാഹ്മണർക്ക് ദാനം നടത്തി നമസ്കരിച്ചു. പാഞ്ചാലത്തിലെ ചടങ്ങുകളുമായി എത്രയോ വ്യത്യാസമുണ്ട് കാശിയിലെന്നറിയുക മാത്രമായിരുന്നു എൻ്റെ കൗതുകം. ആയുധ മത്സരമില്ലാതെ വെറും സ്വയംവരമാണ്. വന്നുകൂടിയ രാജാക്കന്മാരെ പറ്റി പൊതുവെ വർണ്ണിച്ചുകൊണ്ട് ഗായകർ പാടി. സേനേഷിന്റെ പിതാവിൻ്റെ ഒരു യുദ്ധജയത്തിന്റെ കഥ ആരംഭിച്ചു. അപ്പോൾ മണ്ഡപത്തിന്റെ പിൻവശത്തേക്ക് സ്ത്രീകളുടെ സംഘം ഇറങ്ങി വന്നു. പൂമാല കൊണ്ട് മുടി കാണത്തക്ക വിധം മൂടിയൊരു ശിരസ് അക്കൂട്ടത്തിൽ ഉയർന്നു കണ്ടു. അവരുടെ നേർക്ക് നടന്നെടുത്ത സേനേഷൻ വധുവെ കൈപിടിച്ച് മണ്ഡപത്തിലേക്ക് വന്നു. സേവകന്മാർ ഒരുക്കി വെച്ച സമ്മാനങ്ങൾ അവളും ബ്രാഹ്മണർക്ക് കൊടുത്തു. ഇത് പാഞ്ചാലത്തിൽ കാണാതായിരുന്നു. വധുവെ കണ്ടപ്പോൾ ഞാൻ അമ്പരന്നുപോയി. ഒറ്റനോട്ടത്തിൽ ഹിഡുമ്പി. രാജകുമാരിയുടെ വേഷഭൂഷകളായി നിൽക്കുകയാണെന്ന് തോന്നിപ്പോയി. അതേപോലെയുള്ള ദീർഘശരീരം, അത്ര കറുപ്പല്ല, തെളിഞ്ഞ കാട്ടുതേനിൻ്റെ നിറം, അതേപോലെ നീണ്ട കൺപിലികൾ, തവിട്ട് നിറം കലർന്ന വലിയ കണ്ണുകൾ. എൻ്റെ സഹോദരി മഹാരാജാവായിരുന്ന ദേവേശന്റെ പുത്രി ബലന്ധര. സേനേഷൻ പറഞ്ഞപ്പോൾ ഗായകർ ദേവന്മാർ കനിഞ്ഞനുഗ്രഹിച്ച് നൽകിയ കന്യകയെപ്പറ്റി രണ്ടു വരികൾ പാടി.
അർദ്ധവൃത്താകൃതിയിലിരിക്കുന്ന രാജാക്കന്മാരിൽ ഓരോ ആളുടെ മുമ്പിലെത്തി വധു നിൽക്കുമ്പോഴും ഗായകർ ഗുണഗുണ വിജയങ്ങൾ പാടി. അവരുടെ വാക്കുകളിൽ അജ്ഞാത ദേശങ്ങൾ മഹാദേശങ്ങളായി കേൾക്കാത്ത യുദ്ധങ്ങൾ, കാലുകുട്ടങ്ങൾക്ക് വേണ്ടി നടന്ന കലാപങ്ങൾ ദേവാസുര യുദ്ധങ്ങൾക്ക് സമാനമായി. അവസാനത്തെ രാജാവ് മുന്നിലായിരിക്കുന്ന ഞാൻ ഒരു വിനോദം പോലെ ഉത്സവ സദസ്സിനെ രസിപ്പിക്കാനിറങ്ങുന്ന മെയ്യഭ്യാസികളുടെ പ്രദക്ഷിണം കണ്ട് രസിക്കുന്നത് പോലെ ഉദാസീനനായിരിക്കുന്നു. പിടിക്കുന്ന നെഞ്ചോടെയാണ് ദ്രുപദ സഭയിൽ ബ്രാഹ്മണരുടെ മധ്യത്തിലിരുന്നത്. ഇവിടെ ഞാനൊരു കാഴ്ചക്കാരൻ മാത്രമാണ്. വിറയ്ക്കുന്ന ശബ്ദമുള്ള ഒരു സ്തുതി പാടുവാൻ എന്നെ പരിചയപ്പെടുത്തുവാൻ ആരംഭിച്ചപ്പോൾ വധു എൻ്റെ മുമ്പിലേക്ക് അടുക്കുകയാണ്. ഞാൻ ആചാരമനുസരിച്ച് എഴുന്നേറ്റു. ധർമ്മപുത്രനായ യുധിഷ്ഠിരന്റെ അനുജൻ യാദവ സൈന്യത്തെ മുഴുവൻ ഏകനായി വെറും നിലത്ത് നിന്നു യുദ്ധം ചെയ്ത് തോൽപ്പിച്ച കൃഷ്ണ സഹോദരി സുഭദ്രയെ കൊണ്ടുപോകുന്ന ഇന്ദ്രസമൻ arjunan ന്റെ ജ്യേഷ്ഠൻ, കുരുവംശത്തിൽ അലങ്കാരമായ പാണ്ഡുവിൻ്റെ പുത്രൻ, ഒറ്റത്തേരിൽ ദിഗ്വിജയത്തിനിറങ്ങിയ മഹാബലൻ. പിന്നെ ഞാൻ ലജ്ജ കൊണ്ട് പുളഞ്ഞു. ഹിഡുംബൻ, ബകൻ, ഞാൻ കേട്ടിട്ടില്ലാത്ത മറ്റനേകം രാക്ഷസന്മാർ, രാവണ സനുവനപരമായ രാക്ഷസ രാജാക്കന്മാർ എന്നിവരെ നിഗ്രഹിച്ച വൃത്താന്തം തീർന്നു കിട്ടാൻ ഞാൻ പ്രാർത്ഥിച്ചു. വിശോകൻ വെറുതെ ഇരിക്കുകയല്ലായിരുന്നു എന്ന് വ്യക്തം. തുടർന്ന് എൻ്റെ ജീവിതത്തിലെ അപ്രതീക്ഷിതമായ സംഭവം നടന്നു. അമ്പരപ്പ് പുറത്ത് കാട്ടുവാതിരിക്കാൻ ശ്രമിക്കുന്ന എൻ്റെ മുഖത്ത് ബലന്തരയുടെ പതറുന്ന കണ്ണുകൾ പാറി നടന്നു. അവളുടെ ശിരസ് കുറെ കൂടി ഉയർന്നു. എൻ്റെ കണ്ടത്തിൽ വരണമാല്യം. സദസ്സ് അഭിനന്ദഘോഷം മുറുക്കിയപ്പോൾ ശംഖുവിളികളും ഭേരീനാദവും അന്തരീക്ഷത്തിൽ മുഴങ്ങി. ഒരു അതുകൂടി ഇതാ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു. ബലന്തരയ്ക്ക് ഒരു പിതൃബലിയുണ്ടായിരുന്നു. തർക്കങ്ങളും വീരവാദങ്ങളുമില്ലാത്ത സദസ്സ് സദ്യക്കിരുന്നു. ചമരമാംസമിട്ട കൃത്തധോനം നിറച്ച ചെമ്പുകുടങ്ങൾ പന്തിയിലേക്ക് പരിചാരന്മാർ വലിച്ചുകൊണ്ടുവന്നു. കടുകെണ്ണയിൽ വറുത്ത മത്സ്യം, തീയിൽ ചുട്ടെടുത്ത കൂരന്മാൻ, എള്ളെണ്ണയിൽ വറുത്ത ചെമ്മരിയാട്ടിറച്ചി, തേൻ പായസം, നവയധാന്യങ്ങൾ വാറ്റി പൂങ്കുലകൾ കൊണ്ട് സുഗന്ധം ചേർത്ത മദ്യം. വിശോകൻ ഞാൻ ഒറ്റയ്ക്കായ സന്ദർഭം നോക്കി അടുത്തു വന്ന് പതുക്കെ പറഞ്ഞു, നന്നായി. കാശിയും ഗുരുവംശവും പണ്ടേ അടുത്തവരാണ്. ഇവിടുത്തെ കുറേ കൗരവ കശന്മാരെ നമുക്ക് കാണ്ഡവപ്രസ്ഥത്തിലേക്ക് കൊണ്ടുപോകാം. അതിവിരുദ്ധന്മാർ. അയാൾക്കും വേണ്ടത്ര സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. നെയ്വിളക്കിരിക്കുന്ന ശയ്യഗ്രഹത്തിൽ ഞാൻ രാത്രിയുടെ ഒന്നാം യാമത്തിൽ നിന്നു. ദാസിമാരുടെ അകമ്പടിയോടെ വന്ന ബലന്തര തലകുനിച്ചകത്ത് കയറി. പിൻവാങ്ങുന്നതിലാരോ വാതിൽ ശബ്ദമില്ലാതെ അടച്ചു. അമർത്തിയ ചിരികളും നനുത്ത കാലച്ചുകളും അകന്നുപോയി. ബലന്തരയുടെ മുഖം അകലിൻ കനൽ പോലെ കത്തുന്ന മുഖം. കണ്ണുകളിൽ ജിജ്ഞാസയാണ്, അമ്പരപ്പല്ല. വരൂ. എൻ്റെ ശരീരം ഉണർന്നു. അരക്കെട്ടിൽ കെട്ടിക്കിടന്ന ഊഷ്മാവ് കത്തിപ്പടർന്നു. എൻ്റെ കൈകൾക്കുള്ളിൽ അവളുടെ ദേഹമൊതുക്കി. ഉത്തരയെ ഞാൻ വലിച്ചു മാറ്റിയപ്പോൾ പഞ്ഞിക്കീറ്റിലെ കസ്തൂരിയുടെ മണം മൂക്കിലായിരുന്നു. എൻ്റെ കൈവിരലുകൾക്കിടയിൽ മുലകണ്ണുകൾ പെരുങ്കൽ മീനുപോലെ പിടഞ്ഞു. ചുണ്ടുകളിൽ സംഘകാരത്തിൻ്റെ മാധുര്യമറിഞ്ഞു. ആ രാത്രിയുടെ അന്ത്യത്തിൽ എപ്പോഴും ഉണർന്ന ഞാൻ അടുത്ത് കിടക്കുന്ന ബലന്തരയെ നോക്കി. നടന്ന സംഭവങ്ങളിലെ അപ്രതീക്ഷിതമായ വിസ്മയമോർത്ത് ഞാൻ കൊടുങ്കരി കൊത്തു നിന്നു. സുഖകരമായ ആലസ്യം. അവൾ കണ്ണു തുറന്ന് നേർത്ത മന്ദഹാസത്തോട് ചോദിച്ചു, സപ്തിനിയുമായി രാജധാനിയിലെത്തുമ്പോൾ ദ്രൗപദി എന്തു വിചാരിക്കും?
ക്ഷത്രിയർക്ക് പതിവുള്ളതാണല്ലോ ഒന്നിലേറെ വിവാഹം, ഞാൻ നിസാരനായി പറഞ്ഞു. കാട്ടാളൻ്റെ സഹോദരിയോ? അപ്പോൾ എന്തുകൊണ്ടോ എനിക്ക് പെട്ടെന്ന് അരിശം തോന്നി. അവളിപ്പോൾ എൻ്റെ സന്തതിയെ വളർത്തുന്ന തിരക്കിലായിരിക്കും. അവൾ അപ്പോൾ തുറന്നു ചിരിച്ചു. പാഞ്ചാലിയുടെ ഊഴങ്ങളുടെ കണക്ക് പറഞ്ഞ് സന്ധ്യയ്ക്ക് എൻ്റെ ദാസിമാർ ചിരിച്ചു. 4 സംവത്സരം എനിക്ക് തുടർച്ചയായി കിട്ടുമെന്ന് ഒരുത്തി കണക്ക് കൂട്ടി പറയുകയും ചെയ്തു. അപ്പോൾ നെയ്വിളക്ക് വിറകി അരുണരഥത്തിൻ്റെ പോട് പറയിപ്പിച്ച് ഞാൻ എഴുന്നേറ്റ് പോയി. എനിക്ക് പുറപ്പെടാറായി. നാലാം യാമത്തിൽ തന്നെ 3 തേരുകളും തയ്യാറായിരിക്കും. അവിടെ എത്തിയെടുത്തടക്കം. അവളും എഴുന്നേറ്റു. ബലന്തരയുടെ കൂടെ പെൺകുതിരകളെ പൂട്ടിയ കർണീരഥത്തിൽ 4 ദാസിമാർ കയറി. എൻ്റെ രഥത്തിൽ സേനേശൻ്റെ സമ്മാനദ്രവ്യങ്ങൾ കയറ്റി. കൊത്തിവണുകൾ ചെയ്ത വെള്ളത്തളികകൾ, കനകഭൃംഗാരങ്ങൾ, തെന്തിലുണ്ടാക്കിയ വിഷാനകോശങ്ങൾ, സാധാരണ തോൽക്കുടങ്ങളെക്കാൾ വലിയ ധൃതിയിൽ വെള്ളവും മദ്യവും ഭക്ഷണ സാമഗ്രികളും കയറ്റി. അതിൽ 5 അങ്കടി പുരുഷന്മാരും ബലന്തരയുടെ ഒരു മാതുലനും. സേനേശനും സവിജന്മാരും ഞങ്ങളെ യാത്ര അയച്ചു. ഗാണ്ഡവപ്രസ്ഥത്തിൽ ഞങ്ങളെ എത്തുന്ന ഒരു സന്ധ്യയ്ക്കാണ്. വിശോകൻ അത്ഭുതത്തോടെ ചൂണ്ടിക്കാണിച്ചു. മുമ്പ് കാട് നിന്ന കുറേ സ്ഥലങ്ങൾ വെളിമ്പറമ്പായി മാറിക്കഴിഞ്ഞു. കത്തിയെരിഞ്ഞുകൂടിയ സ്ഥലങ്ങളുടെ അവശിഷ്ടങ്ങൾ കടന്നു പോകുമ്പോൾ കണ്ടു. അങ്കത്തിലെത്തിയപ്പോൾ ആദ്യം ഓടിയെത്തിയത് സഹദേവനായിരുന്നു. ഇടയ്ക്കൊരു ദൂതനെയെങ്കിലും അയച്ച് വൃത്താന്തം അറിയിക്കാത്തതിൽ അവൻ പരിഭവം പറഞ്ഞു. പുതിയ മന്ദിരങ്ങളെല്ലാം പണിതീർത്തു കഴിഞ്ഞു. ഹസ്തിനാപുരത്ത് പിന്നെയും കുടിയേറ്റക്കാർ വന്നിരുന്നു. കുലാന്മാർ, രഥകന്മാർ, മണികാരന്മാർ, അങ്ങനെ കുറെ. വെട്ടിത്തെളിയിച്ച കാടുകളെ നേരെ ഞാൻ നോക്കി നിൽക്കുന്നത് കണ്ടപ്പോൾ സഹദേവൻ പറഞ്ഞു, arjunan ഉം കൃഷ്ണനും ചേർന്നാണ് കാട് വെട്ടിത്തെളിച്ചത്. ധാരാളം ഭക്ഷണവും മദ്യവും സേവകന്മാരും യോദ്ധാക്കളുമായി ചെന്ന് ഒരു ഉത്സവം പോലെയാണ് നടത്തിയത്. ഞാനൊരു നല്ല ആഘോഷം നഷ്ടപ്പെടുത്തി എന്ന ഭാവമായിരുന്നു അവന്. നാഗന്മാരോ കാട്ടിലെ മ്ലേച്ഛന്മാരോ? ഓ, അവർ കുറച്ചൊക്കെ എതിർത്ത് നിന്നു. പിന്നെ സങ്കടം പറഞ്ഞു. വീടുകൾക്ക് തീ വയ്ക്കുവാൻ തുടങ്ങിയപ്പോൾ ഒക്കെ ഓടി ഒളിച്ചു. കാശിയിൽ നിന്ന് വന്നവരുടെ താവളം ഏർപ്പാട് ചെയ്യുവാൻ വിശോകനെ ഏൽപ്പിച്ചു. മാതലിനെ പരിചരിക്കാൻ സഹദേവനെ. അമ്മ ഒരു പുതിയ മന്ദിരത്തിലേക്ക് താമസം മാറ്റിയിരുന്നു. അമ്മ എന്നെ ശാസിച്ചില്ല, അമ്പരിപ്പിച്ചതുമില്ല. ബലന്തരയെ സ്നേഹത്തോടെ സ്വീകരിച്ച് അനുഗ്രഹിച്ചു. അവർ ഇനി പകലുകൾ കഴിക്കുവാൻ പോകുന്നത് തൻ്റെ കൂടെയായിരിക്കുമെന്ന് പറഞ്ഞു. ഇതായിരിക്കും ഇനി ഇവിടുത്തെ അന്തഃപുരം. കൂടുതൽ സൗകര്യങ്ങളുള്ളതുകൊണ്ട് ഇങ്ങോട്ട് ഞാൻ മാറിയത്. എന്നിട്ട് എന്നെ നോക്കി പറഞ്ഞു, ഇനിയും പുത്രവധുക്കൾ എപ്പോഴാണ് വരുന്നതെന്നറിയില്ലല്ലോ. arjunan ഉണ്ണി പിറന്നെന്നറിഞ്ഞപ്പോൾ ഞാൻ അവൻ്റെ കൊട്ടാരത്തിലേക്ക് ഓടി. കൃഷ്ണനെ ദ്വാരയിലേക്ക് തിരിച്ചു പോയിരിക്കുന്നു. അവിടെ കറുത്തു മെലിഞ്ഞ ഒരു ചെറിയ മനുഷ്യനുണ്ടായിരുന്നു. അയാളെപ്പറ്റി arjunan പറഞ്ഞു, മയൻ ദക്ഷിണദേശത്തു നിന്ന് വന്ന ശില്പിയാണ്. നമുക്ക് വേണ്ടി ഒരു സഭാമണ്ഡപം പണി ചെയ്യുന്നു. കാശിയിൽ മൺകട്ടകൾ കൊണ്ട് ഭിത്തികൾ കെട്ടിയത് ഞാൻ കണ്ട കാര്യം പറഞ്ഞപ്പോൾ മയൻ പറഞ്ഞു, അതിന് ബലം പോരാ, അതിലും ഭംഗിയായി നിറം കൊടുത്ത കട്ടകൾ വേവിയെടുത്ത് ബലപ്പെടുത്തി നിർമ്മാണം നടത്തുന്ന സമ്പ്രദായം അയാൾ വിവരിച്ചു. സഭയുടെ രതിയിൽ നീലക്കെട്ടുകളാണ് പോകാൻ പോകുന്നത്. അയാൾക്ക് മരക്കറകളിൽ നിന്ന് പുതിയ വർണ്ണങ്ങൾ ഉണ്ടാക്കുവാൻ അറിയാം. കല്ലുകൾ മരപ്പലകൾക്ക് കറുത്ത കനത്തിൽ വെട്ടിയെടുക്കുവാനും അയാളുടെ പണിക്കാർക്കറിയാം.
ഉണ്ണിയെ കാണുവാൻ അകത്തേക്ക് കടന്ന എൻ്റെ ഒപ്പം arjunan വന്നു. സുഭദ്ര ദാസിമാരിൽ നിന്ന് കൈമാറ്റിയെടുത്ത ഉണ്ണിയെ എൻ്റെ മുമ്പിൽ നീട്ടിക്കാണിച്ചു. ഉറങ്ങുകയാണ്. അർജുനൻ്റെ നിറവും സുഭദ്രയുടെ മുഖവുമാണ് ഉണ്ണിക്ക് കിട്ടിയിരിക്കുന്നത്. കൃഷ്ണനാണ് പേരിട്ടത്, അഭിമന്യു. ഉറങ്ങുന്ന ഉണ്ണിയുടെ ശിരസിൽ പതുക്കെ ചുംബിച്ച് ഞാൻ പുറത്തു കടന്നു. യുധിഷ്ഠിരനെ സന്ദർശിച്ചിട്ടേയില്ല. നിയമപ്രകാരം അദ്ദേഹത്തെയായിരുന്നു ആദ്യം കാണേണ്ടതായിരുന്നു. അകത്തളത്തിൽ കാത്തു നിൽക്കുന്ന എന്നെ സന്തോഷം കൊണ്ട് സേവകനെ അയച്ചു. അദ്ദേഹം വാതിക്കൽ വന്നപ്പോൾ ഞാൻ നമസ്കരിച്ചു. വരൂ, അകത്തേക്ക് വരൂ. അദ്ദേഹത്തിൻ്റെ പിന്നിൽ നടന്നപ്പോൾ ആഹ്ലാദത്തോടെ പറഞ്ഞത് കേട്ടു. ദ്രൗപദി ഗർഭ ശുശ്രൂഷയിലാണ്. അകത്തിരുന്നപ്പോൾ ജ്യേഷ്ഠൻ പറഞ്ഞു, ബലന്തരയുടെ മാതുലിനെ കണ്ടു. അദ്ദേഹം രാത്രി ചൂത് കളിക്കാൻ വരുന്നുണ്ട്. യോഗ്യന്മാരാണ് കാശിരാജാക്കന്മാർ. സേനേശനെ പറ്റി ഞാനും കേട്ടിട്ടുണ്ട്. ജ്യേഷ്ഠനെ അനുഗ്രഹം വാങ്ങുവാനും വന്ദിക്കാനുമായി ബലന്തരയിൽ പോയത് അമ്മയുടെ കൂടെയാണ്. പണിതീർത്ത മന്ദിരങ്ങളും പണി ചെയ്യുവാൻ പോകുന്ന സഭാമണ്ഡസ്ഥാനവും നോക്കിക്കൊണ്ട് ഞാൻ അപ്പോൾ മയൻ്റെ കൂടെ നടക്കുകയായിരുന്നു. അന്ന് രാത്രിയിൽ ബലന്തര പറഞ്ഞു, ദ്രൗപദിയെ കണ്ടു. എന്തൊക്കെ ചോദിച്ചിട്ടുണ്ടാവും ദ്രൗപദി? അവരുടെ ആദ്യത്തെ കൂടിക്കാഴ്ചയിൽ എന്തൊക്കെയുണ്ടായി? അറിയാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ഞാൻ ഉദാസീന ഭാവത്തിലായിരുന്നു. അത്ഭുതമില്ല. ബലന്തര പറഞ്ഞപ്പോൾ മനസ്സിലാവാതെ ഞാൻ അവളെ നോക്കി. 4 വർഷം വേണമെങ്കിൽ ഏത് പുരുഷനും കാത്തിരിക്കുന്നു പോവും. ഞാൻ വിചാരിച്ചതിലും ഏറെ സുന്ദരി. ദ്രൗപദി പിന്നെ എന്തൊക്കെയോ പറഞ്ഞു. ബലന്തര ചിരിച്ചു. എനിക്ക് ശരിക്കും കണ്ടുവോ എന്ന് തന്നെ സംശയം. അകലെ എന്തോ നോക്കുമ്പോൾ തടഞ്ഞു നിൽക്കുന്ന കരടായി മാത്രമേ ഞാൻ കാണുന്നുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയത്. സുഭദ്ര ധാരാളം സംസാരിച്ചു. പിന്നെ ദ്രൗപദിയുടെ കാര്യം തുടരാതിരിക്കാൻ ഞാൻ അവളെ ശൈലിയിലേക്ക് വലിച്ചിട്ടു. പിറ്റേന്ന് പകൽ ഈയിടെ വലുതാക്കിയ ആയുധപ്പുര കണ്ടു. 7 കുതിരകളെ പൂട്ടുന്ന വലിയ തേരിൻ്റെ പണി പൂർത്തിയാവുന്നു. ഞാൻ വായുവിൽ ഗതായുദ്ധം ചെയ്തു. നകലനുമായി ചെറുതും വലുതുമായ വാളും കൊണ്ട് കുറച്ചുനേരം പൊരുതി. എൻ്റെ പരിശീലനം കാണുവാൻ കാലാൾപ്പടയിൽ പുതുതായി ചേർന്ന കുറേ യുവാക്കൾ അടുത്തുകൂടി. മയൻ എൻ്റെ ഗതകൾ നോക്കിയ ശേഷം പറഞ്ഞു, ഞാനൊരു മികച്ച ഗത ഉണ്ടാക്കി തരുന്നുണ്ട്, മുഴുവൻ ലോഹം കൊണ്ട്. പക്ഷേ ആവശ്യത്തിന് മാത്രമേ ഭാരമേ തോന്നൂ. അയാൾ ഉണ്ടാക്കാൻ പോകുന്ന ചില യുദ്ധതന്ത്രങ്ങളുടെ ഏകദേശ രൂപം ചൂണ്ടുവിരൽ കൊണ്ട് നിലത്ത് വരച്ച് കാണിച്ചു. ശില്പിക്ക് ആയുധങ്ങളെപ്പറ്റിയുള്ള അറിവ് എന്നെ അത്ഭുതപ്പെടുത്തി. ഒരിക്കൽ മാത്രം എടുത്തുപയോഗിക്കാവുന്ന വേലുകൾ, അർദ്ധചന്ദ്രം പിടിപ്പിച്ച കഴുത്താനെ പറ്റിയ അമ്പുകൾ, മറ്റ് ദേശങ്ങളിൽ പ്രചാരത്തിലുള്ള പുതിയ ആയുധങ്ങളെപ്പറ്റി അയാൾ പറഞ്ഞു. അപ്പോൾ ഒരു വൃദ്ധനായ ദാസി വന്ന് അറിയിച്ചു, ദ്രൗപദി എന്നെ കാണുവാൻ ആഗ്രഹിക്കുന്നു. ഞാൻ യുധിഷ്ഠിര മന്ദിരത്തിലേക്ക് നടന്നു. ജ്യേഷ്ഠനും ബലന്തരയുടെ മാതുലിനും ചൂത് കളിക്കുകയായിരുന്നു. അദ്ദേഹം തലയുയർത്തിയതുകൂടിയില്ല. മണ്ഡപവും ഇടനാഴിയും കിടന്ന് രണ്ടാമത്തെ വാതിലിലേക്ക് മറ്റൊരു ദാസി എന്നെ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ദ്രൗപദി ഇരിക്കുന്നു. ഗർഭിണിയെ വീരപ്രസവം ആവട്ടെ എന്ന ആചാരമനുസരിച്ച് ആശീർവദിച്ചു. ഗർഭാലസ്യം അവളുടെ മുഖത്തിന് കൂടുതൽ ഭംഗി ചേർന്നിരിക്കുന്നു. മനസ്സിനെ ശാസിച്ചു. ഇപ്പോൾ മുമ്പിൽ ജ്യേഷ്ഠ പത്നിയാണ്. രാജസൂയത്തെപ്പറ്റി എന്താണ് നിശ്ചയിച്ചത്? എവിടെയോ കേട്ടു എന്നതല്ലാതെ ഒന്നും അറിയില്ല. നകുലനോ സഹദേവനോ ആരോ പറയുന്നത് കേട്ടു, അത്രമാത്രമേ എനിക്കറിയൂ. ജരാസന്ധനെ തോൽപ്പിച്ചാലേ രാജസൂയത്തിന് അർഹതയുള്ളൂ എന്ന് കൃഷ്ണൻ പറഞ്ഞു. രാജാവും അതിനോട് യോജിക്കുന്നു. വെറുതെ യുദ്ധങ്ങൾ കൂടാതെ കഴിയാമല്ലോ. അവൾ എഴുന്നേറ്റ് പോയി. തിരിച്ചു വന്നത് ഇടവിട്ട് മുത്തും മരതകവും കോർത്ത ഒരു മാലയുമായിട്ടാണ്. വിവാഹ സമ്മാനം. അത് വാങ്ങി. ഇളകൾ വിലകൾ കൊണ്ട് വേർപെടുത്തി. ജരാസന്ധനുമായി കുരുക്കൾക്കോ പാഞ്ചാലർക്കോ പകയില്ല. അയാളെ ജയിക്കാതെ രാജസൂയം നടത്താൻ അർത്ഥമില്ല എന്ന് പറയുന്നത് ശരി തന്നെ. ഇതെല്ലാം ഞങ്ങൾ പുരുഷന്മാർ ആലോചിക്കേണ്ട രാജകാര്യങ്ങളാണ്. ദ്രൗപദി എന്താണ് പറഞ്ഞുകൊണ്ടുവരുന്നത്? കൃഷ്ണൻ പറഞ്ഞാൽ എന്തിനും ചാടിപ്പെടുന്ന ഒരാളുണ്ടല്ലോ ഖാണ്ഡവപ്രസ്ഥത്തിൽ.
യാദവരുടെ കുടിപ്പകയിൽ പങ്കെടുക്കേണ്ടെന്ന് അനുജനെ ഉപദേശിക്കണം. സമയം വരുമ്പോൾ അത് ഉപേക്ഷിക്കാൻ വേണ്ടി കൂടെയാണ് ഞാൻ ആളയച്ചു വരുത്തിയത്. arjunan അപകടമൊന്നും ചെയ്യാതെ ഞാൻ ശ്രദ്ധിച്ചു കൊള്ളണം. ഞാൻ എഴുന്നേറ്റു. ജരാസന്ധൻ ദ്വന്ദ്വയുദ്ധം തന്നാൽ അത് സ്വീകരിക്കുന്നത് അവിടുന്നാണെങ്കിൽ ഒരുപക്ഷേ കഥ വേറെയായിരിക്കും. യാദവരുടെ യുദ്ധത്തിൻ്റെ അവിഷ്ടം ഏൽക്കാതെ കഴിയുന്നതും ഉചിതം. എനിക്ക് തോന്നുന്നതാണ്, ശരിയോ തെറ്റോ ആവാം. ആലോചിക്കട്ടെ. മറ്റെന്ത് പറയാൻ. ഞാൻ എഴുന്നേറ്റു. പുറത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ ദ്രൗപദി പറഞ്ഞു, കാർത്തികത്തിലെ പൗർണമിക്കാണ് എൻ്റെ അടുത്ത ഗ്രഹമാറ്റം. വളരെ പതുക്കെ ഞാൻ ധൃതിയിൽ പതുക്കെ പുറത്തേക്ക് നടന്നു. എന്തിനാണ് ദ്രൗപദി എന്നെ വിളിപ്പിച്ചത്? വിവാഹ സമ്മാനം നൽകാനോ ജരാസന്ധനുമായ ഒരു യുദ്ധം ഉണ്ടാവാതെ കഴിക്കാനോ ഇനി 4 മാസം കഴിഞ്ഞാലെത്തുന്ന എൻ്റെ ഊഴത്തെപ്പറ്റി ഓർമ്മിപ്പിക്കാനോ? രാത്രിയിൽ ബലന്തരയുടെ സമീപം തണുത്ത വികാര രീതിനെ പോലെ ഞാൻ കിടന്നു. ഇരുട്ടിൽ കണ്ണു തുറക്കുന്ന ആലോചിച്ചപ്പോൾ ചിത്രം തെളിഞ്ഞു. ജരാസന്ധനുമായി യുദ്ധം നടക്കുക തന്നെയാണ് ആവശ്യം. രാജസൂയത്തിൻ്റെ ബലപരീക്ഷണത്തിൽ യുധിഷ്ഠിരൻ രക്ഷപ്പെടുന്നു. ദ്രൗപദി മഹാരാജ്ഞിയാവുന്നു. അതിശക്തിയായ ജരാസന്ധനെ നേരിടുന്നത് ഞാൻ തന്നെയാവണം, അർജുനാവരുത്. ബലാന്തര പരിണയം ഞാൻ പുറത്തിരിക്കുന്നു. ജരാസന്ധവധത്തിന് ഉപഹാരമായി കാർത്തികത്തിലെ പൗർണമിയും തുടർന്നുള്ള രാവുകളും എന്നെ കാത്തിരിക്കുന്നു. എല്ലാം വ്യക്തം. ചോര പുരണ്ട കൈകൾ കൊണ്ട് ഉടയാട വലിച്ചൂരി ചീന്തിയെറിഞ്ഞു. കാട്ടാളൻ്റെ കരുത്തോടെ അവളെ അനുഭവിക്കുന്ന ഒരു ദൃശ്യം ഞാൻ മനസ്സിൽ അമർഷത്തോടെ സങ്കല്പിച്ചു. ഒരുപക്ഷെ അത് തന്നെ സ്വപ്നം കണ്ടാണ് ദ്രൗപദി ഇപ്പോൾ ഉറങ്ങുന്നതെങ്കിലും ഞാൻ അത്ഭുതപ്പെട്ടില്ല. പുതിയൊരു ആഭരണം കൂടി അഭിമാനത്തോടെ അണിഞ്ഞ് ശാന്തമായി ഉറങ്ങുന്ന ബലാന്തരയെ ഞാൻ സഹതാപത്തോടെ നോക്കി. തുടരും.